ഹായ്, നമസ്കാരം. ഇന്നത്തെ കാലഘട്ടത്തിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിലും, നിങ്ങളൊരു സ്റ്റുഡന്റ് ആണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ വലിയ രീതിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കമ്പനിയുടെ പേര് ഓക്സിജനോ ഇന്റർനാഷണൽ എന്നുള്ളതാണ്. കമ്പനി രണ്ടായിരത്തി പതിനെട്ട് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു കമ്പനിയിൽ ഒരുപാട് പ്രൊജക്റ്റുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. അതിൽ ഏത് പ്രൊജക്റ്റ് നമ്മളെ ഇഷ്ടാനുസരണം നമുക്ക് ചൂസ് ചെയ്ത് അതിന്റെ ഭാഗവത്തായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു രൂപ പോലും മുതൽ മുടക്കാതെ നമുക്ക് ഈ ഒരു പ്രൊജക്റ്റുകളുടെ ഭാഗവത്താവാൻ പറ്റുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഇനിയുള്ള കാലഘട്ടത്തിൽ വളരെയധികം ഫാസ്റ്റ് ആയിട്ട് ഗ്രോ ചെയ്യാൻ വേണ്ടി പോകുന്ന മൂന്ന് മേഖലകളാണ്. ഒന്ന് ഡിജിറ്റലൈസേഷൻ, അതുപോലെ തന്നെ ഫൈനാൻസ്, അതുപോലെ തന്നെ വെൽനസ് എന്ന് പറയുന്നത്. ഈ ഒരു മൂന്ന് മേഖലയും കോർത്തിണക്കിക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പ്രൊജക്ട് തന്നെയാണ് ഓക്സിജനോ എന്ന് പറയുന്നത്. ഓക്സിജനോയിൽ പ്രധാനമായും നമുക്ക് ആറ് പ്രൊജക്റ്റുകളാണ് ഉള്ളത്. അതിൽ രണ്ട് പ്രൊജക്റ്റാണ് കമ്പനി ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതിലെ ആദ്യത്തെ പ്രൊജക്ട് എന്ന് പറയുന്നത് ഓക്സി സ്മാർട്ട് ടീ ഷോപ്പ് എന്നുള്ളതാണ്. എന്താണ് സ്മാർട്ട് ടീ ഷോപ്പ് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള grocery, textile, hotel, jewellery, petrol pump ഇത്ര തുടങ്ങിയ എല്ലാ കാറ്റഗറി ഷോപ്പുകളെയും കണക്ട് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഓക്സി സ്മാർട്ട് ടീ ഷോപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു smart tea shop application install ചെയ്തിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ സ്മാർട്ട് ടീ ഷോപ്പ് ടൈപ്പ് ചെയ്ത ഷോപ്പുകളിൽ പോയിട്ട് നിങ്ങൾ ഗ്രോസറി വാങ്ങുമ്പോഴും പെട്രോൾ അടിക്കുമ്പോഴും മറ്റുള്ള സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ഡിസ്കൗണ്ട് ഇനി മുതൽ കിട്ടാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് നിങ്ങൾ കാരണമാണ് കസ്റ്റമേഴ്സ് വന്നിരിക്കുന്നതെങ്കിൽ അവർ പർച്ചേസ് ചെയ്യുന്നതിൽ നിന്നും ഇനി മുതൽ നിങ്ങളുടെ നാട്ടിലെ പല ഷോപ്പുകളിൽ നിന്നും നിങ്ങൾക്ക് വരുമാനം കിട്ടാൻ പോകുന്ന ഒരു ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ തന്നെയാണ് സ്മാർട്ട് ടീ ഷോപ്പ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു കമ്പനിയിലെ രണ്ടാമത്തെ ഒരു പ്രൊജക്റ്റാണ് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. ഈ ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ പല ആളുകളും ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഷുഗറുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ, അതുപോലെ തന്നെ തൈറോയിഡ്, ഇമ്മ്യൂണിറ്റി കുറവ്, ബി പി കൗണ്ട് കുറവ്, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന നമ്പർ വൺ പ്രൊഡക്റ്റ് ശ്രേണിയുള്ള ഒരു പ്രൊജക്ട് തന്നെയാണ് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. ഈ ഒരു കമ്പനിയിലെ എല്ലാ പ്രൊഡക്റ്റും ഹൺഡ്രഡ് പെർസെന്റേജ് ഹെർബലാണ്, സീറോ കെമിക്കലാണ്, സീറോ ആർട്ടിഫിഷ്യൽ ഫ്ലേവർ ആണ്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്, പ്രൂവൺ റിസൾട്ട് ആണ്. കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറയാൻ ഒരു റീസൺ കൂടിയുണ്ട്. കാരണം ഈ ഒരു കമ്പനിയിലെ എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾക്ക് പൊതു മാർക്കറ്റിൽ ലഭ്യമായിരിക്കില്ല. കാരണം ഈ ഒരു ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസിൽ മാത്രം ലഭ്യമായ പ്രൊഡക്റ്റുകളാണ്. കാരണം ഇത് ഡയറക്റ്റ് ആയിട്ട് സെല്ല് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അതായത് ഡയറക്റ്റ് മാനുഫാക്ചർ യൂണിറ്റിൽ നിന്നും ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന സിസ്റ്റമാണ് ഇവിടെ ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസിനുള്ളത്. So hundred percentage cost effective ആണ്. പിന്നെ കമ്പനിയിൽ ഒട്ടനവധി ഇനിയും പ്രൊജക്റ്റുകളുണ്ട്. Oxy city, Oxy pay, Oxy garments, ഫിഷ് അപ്കമിങ് ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്ന പ്രൊജക്റ്റുകളാണ്. ഇനി ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിൽ എങ്ങനെ നമുക്ക് ഭാഗവത്താവുമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിലാണ് നമുക്കാവാൻ പറ്റുന്നത്. ഒന്നൊരു ഫ്രീ കസ്റ്റമർ ആയിട്ട് ജോയിൻ ചെയ്യാം. ഫ്രീ കസ്റ്റമർ ആയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതല്ല, നിങ്ങൾക്ക് ഇതിലൊരു ബിസിനസ്സുകാരനാവാനോ അല്ലെങ്കിൽ ഒരു ജോലി നേടിയെടുക്കാൻ അല്ലെങ്കിൽ വരുമാന മാർഗം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയിലെ പ്രിവിലേജ് കസ്റ്റമർ ആവാൻ പ്രിവിലേജ് കസ്റ്റമർ ആവാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കമ്പനിയിലെ രണ്ടാമത്തെ പ്രോജക്റ്റ് ആയിട്ടുള്ള ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസിൽ പെടുന്ന ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനിയിലെ ഒരു ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ കമ്പനിയിലെ സർവീസുകൾ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും രണ്ട് തരത്തിലാണ് നമുക്ക് വരുമാനം ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ആദ്യത്തെ ഇൻകത്തെ പറയുന്നത് ആക്റ്റീവ് ഇൻകം എന്നും രണ്ടാമത്തെ ഇൻകത്തെ പറ്റി പറയുന്നത് റീപർച്ചേസ് ഇൻകം എന്നുമാണ്. നിങ്ങൾ ആക്റ്റീവായിട്ട് ഇതിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഇൻകമാണ് ആക്റ്റീവ് ഇൻകം. ഈ ഒരു ഇൻകം ഡെയിലി ഇരുന്നൂറ് രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. ഇനി റീപർച്ചേസ് ഇൻകം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ കൊണ്ടുവന്ന കമ്മ്യൂണിറ്റി നാളെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങുന്ന സമയത്തും പെട്രോൾ അടിക്കുമ്പോഴും ജ്വല്ലറി പോയിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴും ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കുമ്പോഴും അവരെന്തൊക്കെ ഓക്സി ടൈപ്പ് ചെയ്ത ഷോപ്പുകൾ പോയിട്ട് എന്തൊക്കെ സർവീസുകൾ ഉപയോഗിക്കുന്നു, അതിൽ നിന്നൊക്കെ വരുമാനം കിട്ടാൻ പോകുന്ന ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് റീപർച്ചേസ് ഇൻകത്തിലുള്ളത്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയുള്ള വലിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു അവസരമാണ് നമുക്ക് ഓക്സി ഇന്റർനാഷണൽ തരുന്നത്. സോ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു വീഡിയോ അയച്ചു തന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇന്ന് തന്നെ സീരിയസ് ആയിട്ട് ഇരിക്കാം, കാരണം വലിയൊരു അവസരമാണ് ഇന്ന് നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. എനിവേ, ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും നന്ദി അറിയിക്കുന്നു. Anyway, wish you good luck. Thank you.